പതിറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പിനും വലിയ സാമ്പത്തിക ചെലവുകൾക്കും ശേഷം Kozhikode നഗരത്തിന്റെ ഗതാഗത കുരുക്കിന് ഒരു പരിധിവരെ ആശ്വാസമായി മാറിയ ബൈപ്പാസിൽ ടോൾ പിരിവ് ആരംഭിക്കാൻ ഒരുങ്ങുന്നു. രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള ഈ ബൈപ്പാസിലെ ടോൾ പിരിവ് ഒക്ടോബർ ആദ്യവാരം തന്നെയാണ് തുടങ്ങുമെന്ന് ദേശീയപാത അതോറിറ്റി വ്യക്തമാക്കി. ഡൽഹി ആസ്ഥാനമായുള്ള റൺജൂർ എന്ന കമ്പനിക്കാണ് ടോൾ പിരിവിനുള്ള ടെൻഡർ ലഭിച്ചിരിക്കുന്നത്. ഈ മാസം ഇരുപത്തിനാലിനോ ഇരുപത്തി അഞ്ചിനോ ടോൾ പ്ലാസയുടെ ട്രയൽ റൺ നടത്തുമെന്നും അതിനുശേഷം ടോൾ പിരിവ് ആരംഭിക്കുമെന്നും അധികൃതർ അറിയിച്ചു. പുതിയ ടോൾ പിരിവ് സംബന്ധിച്ച് നിരവധി ചോദ്യങ്ങളും ആശങ്കകളും യാത്രക്കാർക്കിടയിൽ ഉയർന്നിട്ടുണ്ട്. Fastag വഴിയുള്ള ടോൾ പിരിവ് സുഗമമാക്കാൻ വേണ്ടിയാണ് ട്രയൽ റൺ നടത്തുന്നത്. ഈ സംവിധാനം കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഒക്ടോബർ ഒന്നിന് തന്നെ ടോൾ പിരിവ് ആരംഭിക്കാനാണ് എൻ എച്ച് ഐയുടെ തീരുമാനം. ടോൾ നിരക്കുകളെ കുറിച്ച് ലഭിച്ച വിവരങ്ങൾ യാത്രക്കാർക്ക് വലിയ സാമ്പത്തിക ബാധ്യത വരുത്തിവെക്കുമെന്ന് ആശങ്ക ഉയർത്തുന്നുണ്ട്. ഇരുപത് കിലോമീറ്റർ പരിധിയിൽ താമസിക്കുന്നവർക്ക് മുന്നൂറ് രൂപയുടെ പ്രതിമാസ പാസ് ടോൾ പ്ലാസയിൽ നിന്ന് ലഭിക്കും. ഈ പാസിനായുള്ള അപേക്ഷകർ ട്രയൽ റൺ നടക്കുന്ന ദിവസങ്ങളിൽ വിതരണം ചെയ്യും. ഇതിനായി ഇരുപത് കിലോമീറ്റർ പരിധിയിൽ താമസിക്കുന്നവരാണെന്ന് തെളിയിക്കുന്ന രേഖകൾ സമർപ്പിക്കണം. എന്നാൽ Fastag ഉപയോഗിച്ച് യാത്ര ചെയ്യുന്നവർക്ക് ഒരു വർഷത്തേക്ക് മൂവായിരം രൂപയാണ് നിരക്ക്. ഈ പാസ് ഉപയോഗിച്ച് ഇരുന്നൂറ് ട്രിപ്പുകൾ നടത്താൻ സാധിക്കും. സാധാരണ യാത്രക്കാർക്ക് ഇത് വലിയ സാമ്പത്തിക ഭാരമായി മാറിയേക്കാം. പ്രത്യേകിച്ച് ദിവസേന ഈ റോഡ് ഉപയോഗിക്കുന്ന സാധാരണ യാത്രക്കാർക്ക് ടോൾ നിരക്ക് ഒരു വലിയ തലവേദനയായി മാറും. ഇതിനെതിരെ ജനകീയ പ്രതിഷേധം ഉയരാൻ സാധ്യതയുണ്ടെന്നും നിരീക്ഷകർ വിലയിരുത്തുന്നു.